കണ്ണ് മൂടി കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് എടുത്തതാണ്. ഇറുക്കി പിടിച്ച് വെച്ചേക്കാണോ ഇത്? ഇവിടെയല്ല വെക്കാൻ വേണ്ടി പോകുന്നത്, അതിൻ്റെ അകത്തേക്ക് മാറ്റും. അത് ചെറിയൊരു പണി കിട്ടി, പേടിച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ അകത്താണ് സേഫ് ആക്കി ഇട്ടേക്കുന്നത്. 7 മാസത്തെ വളർച്ച കാണിച്ചു തരാവേ. ഇവര് ബ്രീഡായി കുഞ്ഞുങ്ങൾ ഇറങ്ങിയത് നീ അറിഞ്ഞോ? നമ്മൾ ഗാറിന്റെ ടാങ്കിലിട്ടാലോ ഇവരെ?
ചേട്ടൻ കൈയും കൂടെ കടിച്ചോണ്ട് പോകും.
യെസ്. അപ്പോൾ ദേ നമ്മളൊരു സൂപ്പർ പർച്ചേസ് ചെയ്തിട്ട് വന്ന കേട്ടോ. ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ആക്ച്വലി അത് എന്താണെന്ന് കാർത്ത് കൂടെ വന്നിട്ടുണ്ടെങ്കിലും കാർത്തിന് ഒരു ഐഡിയ ഇല്ല അതെന്താണെന്ന്. എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മളിത് എല്ലാം കഴിഞ്ഞ് വീട്ടിലോട്ടെത്തി. ഇന്ന് നൈസായിട്ട് നമുക്ക് നിധി ഒന്ന് പറ്റിക്കാം കേട്ടോ. കാർത്തിന് ഇപ്പം ഞാൻ കാണിച്ചു കൊടുക്കും. കാണിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ നിധിയെ വിളിച്ച് നിധിക്ക് കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ വണ്ടി നമുക്ക് തൽക്കാലം നമ്മുടെ താഴത്തെ വീട്ടിലോട്ടിടാം. അപ്പോൾ നമുക്കിപ്പം ഈ സാധനം എടുത്തോണ്ട് നേരെ കൂട്ടിപ്പോകാം. കൂട്ടിപ്പോയതിന് ശേഷം അതെന്താണ് എന്ന് നിങ്ങൾ കാണാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പോൾ നമുക്ക് കൂട്ടിലോട്ട് പോകാം, ബാ. യെസ്. അപ്പോൾ കാർത്തു നോക്കണ്ട, കൂട്ടിലോട്ട് പോക്കോ, ഞാൻ അങ്ങോട്ട് വരാം. പോക്കോ. അപ്പോൾ അത് നമുക്ക് നേരെ നമ്മുടെ കൂട്ടിലോട്ട് പോകാം, ബാ. പേടിച്ചിരിക്കുകയാണ് കേട്ടോ. കൂട്ടിലോട്ടെത്തി. അടുത്ത് വന്ന ഉടനെ തുറന്ന് നോക്കണം നമ്മുടെ മോൺസ്റ്റർ ഫിഷസിനെയാണ്. എൻ്റെ അമ്മ മുകളിൽ തന്നെ ഒരാൾ നിൽപ്പുണ്ടല്ലേ. നൈസ്. വേണ്ട, കൈ വെച്ച് കൊടുക്കണ്ട. രാവിലെ ഫീഡ് കൊടുത്തതാ, എന്നാലും നല്ല അഗ്രഷൻ ഉണ്ട്. ബാ, അകത്തോട്ട് കയറാം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ കൂട്ടിലോട്ട് കയറി. ദേ എല്ലാവരും വന്ന് നിൽക്കുന്ന ഇപ്പോൾ ഈ സൈഡിലാണ് കേട്ടോ കാർത്തു. എനിക്ക് തോന്നുന്നു
ഏകദേശം കൂടുതലാണ്.
നമുക്ക് കുളം വറ്റിക്കാറായെന്ന് തോന്നുന്നു കേട്ടോ. കാരണം എല്ലാവർക്കും ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. നമ്മൾ കൊണ്ടുവന്ന ആൾക്കാരിതേ ഇവിടെ ഇരിക്കട്ടെ. കൂട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത് ചെറിയൊരു പണി കിട്ടി. പണി കിട്ടിയെന്ന് വെച്ചാൽ അതോ ആ സൈഡ് ഷീറ്റ് ഉണ്ടോ, അത് മൊത്തവും പോയി. അതോടൊപ്പം തന്നെ അതെ ആ സൈഡ് ഷീറ്റ് ദേ ഇവിടെ ഇത് മുഴുവനും പട്ടികൾ കടിച്ച് കീറി റെഡിയാക്കി കേട്ടോ. പട്ടി, കൊരങ്ങൻ, ഇതിനെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര ശല്യമാണ്. അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ ഒരു അടിപൊളി ഒരു പർച്ചേസ് ചെയ്തു. കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസീവ് ആണ് കേട്ടോ നമ്മൾ മേടിച്ചത് എന്താണെന്ന്. കാർത്തൂന് എന്തെങ്കിലും ഗസ് ഉണ്ടോ എന്താണെന്ന്? അപ്പോൾ കാർത്ത് തുറന്ന് നോക്കണ സമയം കൊണ്ട് നിങ്ങൾ പോയി ജസ്റ്റ് കണ്ടിട്ട് കേട്ടോ നമ്മളിന്ന് എന്താ പോയി എടുത്തിട്ട് വന്നതെന്ന്. അപ്പോൾ നമ്മളിതേ റോഡിലോട്ട് കയറി. ഇതേ കാർത്തു എന്നെ കാത്ത് നമ്മളെ ബസ് സ്റ്റോപ്പിൽ ഇരിപ്പുണ്ട് കേട്ടോ. ഇതേ ഇരിക്കുന്നു. ട്യൂഷനെ കഴിഞ്ഞോ? യെസ്. അപ്പോൾ ട്യൂഷൻ കഴിഞ്ഞ് കാർത്തും വന്നു. കാർത്തൂന് ഒരു സ്ഥലം വരെ ഞാൻ കൊണ്ടുപോവുകയാണ്, കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. കൊടുത്തിട്ട് നമ്മൾ പുതിയ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നിന്നെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
തന്നെ കോമഡി.
സീറ്റ് ബെൽറ്റ് ഇട്ടോ? അപ്പോൾ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ എന്താ സാധനം പർച്ചേസ് ചെയ്യുന്നതെന്ന്. മിക്കവാറും ഞാൻ കാർത്തൂന് കാണിച്ച് കൊടുക്കത്തില്ല, തിരിച്ച് വന്നിട്ട് അത് കാണിച്ചു കൊടുക്കുള്ളൂ. പോകുന്ന വഴിക്ക് എനിക്ക് തോന്നുന്നു ഇവിടെ ഏതോ ഒരു സ്കൂളിൻ്റെ ഓട്ടമത്സരം നടക്കുകയാണ് കേട്ടോ.
സ്പോർട്സ്.
അത് സ്പോർട്സ് റോട്ടിൽ വെച്ചോ. ഓ നല്ല വെയിലും, അത് ഈ ചൂടുള്ള ഈ റോഡിൽ കൂടെ ഓട്ടിക്കുന്നത്. എല്ലാവരും ഇവിടെ നിരന്നിരിപ്പുണ്ട്.
എടാ, ഇവിടെ നമ്മൾ പണ്ട് വന്ന ഓർമ്മയുണ്ടോ ഈ വഴിയിൽ? എന്തിനാ വന്നേ?
ഗീവ കൊടുക്ക.
നമ്മൾ പ്രാവിനെ കൊടുത്തല്ലോ നമ്മുടെ സബ്സ്ക്രൈബറിന്. ആ പുള്ളിയെ കാണാൻ വേണ്ടി നമ്മൾ വന്ന റോഡ് ഇതാണ് കേട്ടോ.
ഇങ്ങോട്ട്
ഓ, ഇതിൻ്റെ അകത്തേക്കല്ലേ നമ്മുടെ സബ്സ്ക്രൈബറിൻ്റെ വീട് ഇതിൻ്റെ അകത്തേക്കാണ്. അപ്പോൾ എത്തി കേട്ടോ. അതോ ആ കാണുന്ന വീട്ടിലാണ് നമ്മൾ വന്നേക്കുന്നത്. നേരത്തെ നമ്മൾ വന്നിട്ടുണ്ട്. കാർത്ത് വരണോ? കാർത്ത് വരേണ്ട ആവശ്യമുണ്ടോ?
വരണം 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 വരണ്ട.
എന്താണ് നമ്മൾ കൊണ്ടുവരണമെന്ന് കാർത്തു അറിയണ്ടെന്നാണ് എൻ്റെ ഒരിത്.
ഇത് വേണ്ട. ഓക്കെ, ഞാൻ വരാം. കാണിക്കാതെ കയറ്റിയ പരിപാടി.
ആ ശരി, അവൻ വരുന്നത് വരെ പാമ്പിനെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ കാറും ഉണ്ട്, നമ്മൾ അവിടെ പാർക്ക് ചെയ്തു. നമ്മൾ ദേ ഇവിടെ വന്നു. അപ്പോൾ ദേ നമ്മളകത്തോട്ട് കയറി. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് ഇവിടുന്ന് ഒരാളെ എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇത് ഫുള്ളായിട്ട് കാണിച്ചു തരുന്നില്ല. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മളെ ചാനലിൽ വരും. ഇതൊക്കെ കിടക്കുന്നത് വലിയ സൈസാണ്, നല്ല സൈസാണ്. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ചാനലിൽ വീഡിയോ വരും കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ ഇത് പ്രസവിച്ചിട്ടില്ലായിരുന്നു അല്ലേ? ഇതേ കിടക്കുന്ന എനിക്ക് നൈസ് കുറേ ഉണ്ട് കേട്ടോ. ഇത് ഫോക്കസ് ആവുന്നില്ല, ഈ ഗ്രില്ല് കിടക്കുന്നതുകൊണ്ടാണ് ഫോക്കസ് ആവാത്തത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് മൊത്തം ബ്രീഡിങ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരെല്ലാം നമ്മൾ വീഡിയോ ഓൾറെഡി എടുത്തിട്ടുണ്ട്. ഞാൻ ചാനലിൽ നമ്മൾ പുറകെ വരും കേട്ടോ വീഡിയോ. കാർത്തിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്താ എടുത്തതെന്ന്? അപ്പം നീ വെള്ളോട്ട് നിന്നു, ഞാൻ എടുത്തിട്ട് പിന്നെ കാണിച്ചു തരാം. ഈ ബോക്സിനകത്താക്കാം ബ്രോ. ഇറുക്കി പിടിച്ച് വെച്ചേക്കുവാണോ അത്?
ചുരുണ്ട്.
ഓക്കെ, അപ്പോൾ ദേ ഒരാളെ എടുത്തു.
വെയിലുണ്ടോ?
ഓക്കെ, ഇത് മെയിൽ. ഇവർക്ക് വെള്ളം നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ഇല്ല, വെള്ളത്തിൽ ഇട്ടാ ഇങ്ങനെ നീന്തി കളിച്ചോണ്ടിരിക്കും.
ഓക്കെ, അത് ഫീമെയിൽ. ഇതേ കയറി വരുന്ന നോക്കി.
കുഴപ്പമില്ല.
അപ്പോൾ ഇതാണ് നമ്മളെ രണ്ടാൾക്കാർ. നൈസായിട്ടോ, നല്ല തീരെ കുഞ്ഞാണ്.
മരപ്പൊടി ഇടണോ? വേണ്ടല്ലോ.
അപ്പോൾ ദേ നമ്മൾ ഇറങ്ങി. കാർത്തിന് പാമ്പിനെ കാണണ്ടേ?
ചട്ട ഒഴിക്കാൻ സമയമായി, കളർ മാറി.
ഓ അല്ലേ?
അപ്പോൾ നല്ലതായിട്ട് അനക്കി കൂടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
കളർ മാറിയില്ലേ?
ആ കളറ് മാറി. ഞാൻ അന്ന് വന്ന് കണ്ടില്ല.
കണ്ണ് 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 മൂടിയില്ലേ? കണ്ണ് മൂടുന്നുണ്ടോ?
ഓ ഓക്കെ ഓക്കെ.
പാടാ.
ദേ കണ്ണ് മൂടി കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് എടുത്തതാണ്. കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്ന് ഒരു സാധനത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയം ഇതിനെ ഞാൻ വെളിയിലെടുത്ത കേട്ടോ. നമ്മളെ നിധി ചിരിച്ചോണ്ടിരിക്കണേലേ കണ്ടിട്ടുള്ളൂ. നിധി കരഞ്ഞ് വിളിച്ചു. ഇവൻ കണ്ടില്ല കേട്ടോ. ഇവൻ നമ്മളെ വീഡിയോ ഇറങ്ങുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. വീഡിയോ ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ മിക്കവാറും അത് തന്നെയായിരിക്കും. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഉണ്ട്, ഏതൊക്കെ കാര്യങ്ങളാണ് ഞാൻ എടുത്തിട്ട് പോയെന്നെല്ലാം കാണിച്ചു തരാം. ഓക്കെ, പോടാ കാർത്തു. അപ്പം ബ്രോ ഞാൻ പൈസ GPay ചെയ്തേക്കാം. ഓക്കെ പിടിച്ചോ, പക്ഷെ നോക്കരുത് എന്താണെന്ന്. അവിടെ ഗെയിംസ് നടന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഇപ്പം ഗേൾസിൻ്റെ റണ്ണിങ് ആണെന്ന് തോന്നുന്നു കേട്ടോ. അതോ ഓക്കെ, LP സ്കൂളിൻ്റെ ഓട്ട മത്സരമാണ് കേട്ടോ ഇത്. കൊച്ചുങ്ങൾ ആഞ്ഞ് പിടിച്ച് ഓടുന്നുണ്ട്.
അതാണ് സ്കൂള്.
ഏ സ്കൂള് ഇതോ?
ആണ്ടെ ഇത്. ഓ ഓ, ഇതന്നെ.
ഈ പണിഞ്ഞോണ്ടിരിക്കുന്നതോ? ഓക്കെ ഓക്കെ, ഇതാണ് കേട്ടോ സ്കൂൾ. അപ്പോൾ ഓ യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അതെ, കാർത്തി അതൊന്ന് തുറന്ന് നോക്കിയാണ്. എന്താ?
ഇത്
ആ
Hedgehog.
Hedgehog. ശരി.
ഹെഡ്ജോഗിന്റെ കുട്ടിയാ അത്.
ഓ കുഞ്ഞുങ്ങൾ എടുത്തു നോക്കടാ.
ഇതിന് ഭയങ്കര മുള്ളും ആയില്ലേ?
മുള്ളുണ്ട് മുള്ളുണ്ട് മുള്ളുണ്ട്.
വെള്ളോ?
ആ വെള്ളം തന്നെ ഇതിൻ്റെ വെള്ളത്തിൽ മുക്കിയാണല്ലോ മെയിലും ഫീമെയിലും തിരിച്ചറിഞ്ഞ അവിടെ വെച്ച്. നീ കണ്ടില്ലായിരുന്നു.
വെള്ളത്തിൽ മുക്കുമ്പോ എന്തരിയും?
ദേ ഇതിപ്പോൾ ചുരുണ്ടിരിക്കുമല്ലോ, വെള്ളത്തിൽ മുക്കുമ്പോൾ ഇത് എക്സ്പാൻഡ് ചെയ്യും, അതായത് നേരെ ഇരിക്കും. അപ്പോൾ അവർക്ക് ഫീമെയിലാണോ മെയിലാണോ എന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ, ഭയങ്കര ക്യൂട്ട് കാണാൻ വേണ്ടി.
മുള്ളു വേദന.
ദേ നമ്മളെ രണ്ടാമത്തെ ആളെ. അയ്യോ ചുരുണ്ടടേ ചുരുണ്ടടേ. നോക്ക്, എൻ്റെ ഒരൊറ്റ വിരലാണ് ഇരിക്കുന്നത്. ഇത് ക്യൂട്ടായിട്ടോ,
ഇങ്ങോട്ട് കയറി കയറി.
നല്ല വേദനയുണ്ട് കേട്ടോ.
അതിൻ്റെ ഇടയിൽ കൂടെ ഒന്നും പോകല്ലേ താഴെ.
ഓക്കെ കാരണം നമുക്കൊരു കാര്യം ചെയ്യാം, നിധിയെ വിളിച്ചിട്ട് നമ്മുടെ hedgehog ബ്രീഡായി കുഞ്ഞുങ്ങൾ ഇറങ്ങിയാണെന്ന് പറയാം. അത് വിശ്വസിക്കാൻ എന്തോ, എന്തായാലും നോക്കി നോക്കാം. വേറെ ബേർഡ്സിന് സൗണ്ട് കേൾക്കുന്നില്ലേ?
കുയില് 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 കുയില്. സും ചെയ് സും ചെയ്.
കുയിലോ?
ചിറ്റല S23 ultra ഇട്. സും ചെയ്.
യെസ്, ഓ ഇരിക്കുന്ന കേട്ടോ, കുയിലിൻ്റെ സൗണ്ടാണ് കേട്ടത്. ഓ ഇരിക്കുന്നു.
കുയില് തന്നെ, അതാ കുയില് തന്നെ.
നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താ പേര് പറയണമെന്നൊന്ന് പറയണം കേട്ടോ.
കുയിലാണെന്നോ?
ഓക്കെ, അൾട്ര കൊണ്ടുള്ള ഉപയോഗങ്ങളൊക്കെ എന്താണെന്ന് പറയുന്നത് നമുക്ക് ദൂരെ കാണാത്ത ആൾക്കാരെയൊക്കെ അങ്ങനെ കാണാൻ പറ്റും. ഈ ഒരാളിരിക്കണ നോക്കി, ഇത് നോക്കി, നമ്മളൊരാൾ മറന്നല്ലോ അതേ ഇരിക്കുന്നു. ഞാൻ മറന്നു കേട്ടോ. ആക്ച്വലി ഇത് എനിക്കൊരു ഇഷ്ടം തോന്നി എടുത്തത് കേട്ടോ. എനിക്ക് കുഞ്ഞുങ്ങളെ എടുക്കണമെന്ന് തോന്നി. നമ്മളിവിടെ ബ്രീഡ് ആവുന്നില്ല, കാരണം ഇത്രയും ബേർഡ്സിനെ ഇടയ്ക്ക് കിടക്കുന്നതുകൊണ്ട് ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്, ബ്രീഡ് ആവുന്നില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, നിധിയെ വിളിച്ചിട്ട് നമ്മളെ hedgehog ബ്രീഡായി കുഞ്ഞുങ്ങൾ ഇറങ്ങിയാണെന്ന് പറയാം. ഓക്കെ,
അപ്പൊ ഈ പെട്ടി എടുത്ത് മാറ്റി വെച്ചിട്ട് ഇതിനകത്തിടാം.
ആദ്യം പാരൻസിന് എൻ്റെ എത്ര, എന്നിട്ട് അതിൻ്റെ കൂടെ കുഞ്ഞുങ്ങളെയും കൂടി ഇറക്കി കൊടുക്കാം.
ഓക്കെ
കുഞ്ഞുങ്ങളെ സർപ്രൈസ് ആയിട്ട് ഇറക്കി കൊടുക്കാം.
ഓക്കെ.
അപ്പം നിധിയെ വിളിക്കട്ടെ, നിധിയെ വിളിച്ചോണ്ട് വന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതെ, നിധി വന്നു. എടാ ഈ ഡോർ അടച്ചിട്ട് ഇറങ്ങി പറന്നു പോകൂടാ അവര്. ഓക്കെ ബൈ എന്ന് പറഞ്ഞ് അവരങ്ങ് പോവും. ഞാൻ തന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ? തന്നോടല്ല, തന്നോട്. ഇതാടെ ചെരുപ്പ്? ഇത് നോക്കിത് എൻ്റെ ചെരുപ്പാണ്.
എന്റെ കാല് തറയെ ആവൂലല്ലോ.
നമ്മളെ ഹെഡ് ജോഗിനെ പിടിച്ച് ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് വെള്ളത്തിൽ നനച്ച് നോക്കാം എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന്.
ചേട്ടാ എന്നും കുളിപ്പിക്കാറുണ്ടല്ലോ അതിനെ.
ആ കുളിപ്പിക്കാറുണ്ട്, അപ്പം ഇതും കൂടെ നമുക്ക് കുളിപ്പിച്ച് നോക്കാമെന്ന്. ഓക്കെ, പക്ഷേ hedgehog നമ്മൾ ഇറക്കുമ്പോൾ ഒരു സ്പെഷ്യലും കൂടി ഉണ്ട് അല്ലേ കാർത്തു? അതെ, എടുത്തിട്ട് വരട്ടെ നമ്മൾ. ആ അപ്പോൾ നമുക്ക് ഹെഡ് ജോഗിനെ എടുത്തിട്ട് വരാടാ. ദേ ഒരാളെ എടുത്ത് കേട്ടാ. കയ്യിലെടുത്താ പിന്നെ ഓക്കെയാണ്, പക്ഷേ കയ്യിലെടുക്കുന്നേരം വരെയാണ് പാട്. നമ്മൾ അടുത്ത ആളെ എടുത്തു. നമ്മളെ രണ്ടാൾക്കാരെ കേട്ടോ. ഇങ്ങോട്ട് വെക്കാം. നല്ല സൈസായില്ലേ? ഇത് ഏതാ മെയിൽ ഏതാ ഫീമെയിൽ?
ഇത് ഫീമെയിൽ, ഇത് മെയിൽ.
ഏത് ഫീമെയിൽ?
ഇത്
അല്ല, ഇത് മെയിൽ ഇത് ഫീമെയിൽ തന്നെ.
അല്ല അല്ല.
നോക്കാം നമ്മളെ ആൾക്കാർ സൈസായാടി. ഇത് മെയില്, ഞാൻ പറഞ്ഞ ഉണ്ടത്തക്കടിയാണ് മെയില്. നല്ല ഉണ്ടത്തക്കടിയാ കേട്ടോ ആൾക്കാർ. ഇതാണ് നമ്മളെ മെയില്.
ഓ ഓ ഓ എന്റെ തല എന്തറിയിട്ട് ഇങ്ങനെ കറുപ്പ്.
അതാണ് ഞാനും അല്ല, ഇതെന്ത് ഇവിടെ മാത്രം കറുത്തു പോയെന്ന്.
എന്തടി കടത്തു പോയത്? നിങ്ങൾ കടത്തു പോയത് എന്തടി?
ഒന്ന് കുളിപ്പിക്കാൻ സമയമായെന്നാ തോന്നണേ. നമുക്കിവരെ നമ്മുടെ മോശ ടാങ്കിലിട്ട് നോക്കിയാലോ?
സൂപ്പർ.
എന്നാ നീ തോന്നുന്നു? നമ്മളെ ഗാറിന്റെ ടാങ്കിലിട്ടാലോ ഇവരെ?
പിന്നെ
ഗാറെങ്കി വായിൽ മൊത്തം മുള്ളു കൊണ്ട്.
ബാ നമുക്ക് ഇപ്പൊ ഇട്ട് നോക്കാം, ഒന്ന് ഇട്ട് നോക്കാമേ.
വേണ്ട, ഗാറ കടിക്കണെങ്കിലാ മൂക്കിലേ കടിക്കുള്ളൂ.
ഓ ഗാറൂട്ടോ, അമ്മ നിക്കണുണ്ടോ? ഇത് നിനക്കുള്ള ആളല്ല. ദേ
അവൻ വരും. ദാ വരുന്ന്. ചേട്ടന്റെ കൈ കൂടെ കടിച്ചോണ്ട് പോവും.
ദേ ഇവന്മാര് എത്ര വെള്ളം ആയാലും ഇവരിങ്ങനെ നീന്തും കേട്ടോ.
അഴുക്ക വെള്ളത്തില്.
ഞാൻ ഒന്ന് കുളിപ്പിച്ചെടുക്കാല്ലേ ഇപ്പൊ ഇതില്.
അയ്യേ,
ഓക്കേ.
അഴുക്ക.
നിധിക്ക് വേറൊരു കാര്യം അറിയാമോ? ഇവര് ബ്രീഡായി കുഞ്ഞുങ്ങൾ ഇറങ്ങിയത് നീ അറിഞ്ഞോ? ഓ അതൊക്കെ ഇറങ്ങി.
എപ്പാ?
ഇതൊന്നും നീ അറിഞ്ഞില്ലല്ലേ? ഞാൻ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടു.
ഞാൻ വന്നപ്പോഴത്തേനൊന്നും ഇല്ലായിരുന്നല്ലോ ഇന്നലെ ഒന്നും.
അത് ഞാൻ മാറ്റി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ മാറ്റിയിട്ടേക്കായിരുന്നു. കാണിച്ചു തരാം, ബാ ഞാൻ എടുത്തിട്ട് വരാം. യെസ്, അപ്പോൾ ഇതാണ് സാധനം. ബാ, നമ്മൾ ഇതിൻ്റെ അകത്താണ് സേഫാക്കി ഇട്ടേക്കുന്നത്. നീ ഇത്രയും ദിവസമായിട്ട് കണ്ടില്ലായിരുന്നോ? നമ്മളെന്തിനാ കള്ളത്തരം പറയണേ? അതിനെ പോലെ വൈറ്റല്ലേ?
ഓ, അങ്ങനെ പോലെ.
ദേ രണ്ടെണ്ണം, രണ്ട് കുഞ്ഞുങ്ങൾ.
ഇതിന്റെ കുട്ടിയൊന്നും അല്ല. അവന്റെ കുട്ടിയാണോ? അവന്റെ കുട്ടിയല്ല,
ചോദിച്ചോക്കൂ, അവൻ പറഞ്ഞ എടുത്ത അവൻ്റെ കുട്ടിയല്ല. ഒരെണ്ണത്തിനെ എടുത്താ കാണിച്ചു നോക്കട്ടെ.
അവന്റെ കുട്ടിയല്ല. കുട്ടിയല്ല,
കണ്ട, അവൻ്റെ കുട്ടിയാണ് കേട്ടാ. മണത്ത് മണത്ത് അടുത്ത് പറഞ്ഞ കണ്ടാ.
ചീറ്റണ, അവന്റെ കുട്ടിയല്ല.
ചീറ്റണെന്ന് വെച്ചാൽ അവൻ നേരത്തെ ചീറ്റുന്നുണ്ട്.
എപ്പോഴേ
അല്ല ഇത് എവിടെ നിന്നോ.
എവിടുന്ന ഓടിക്കയറി വന്ന് വെളിയിൽ നിന്ന് വന്ന മുള്ളൻ പന്നിയാണ്
അത് തന്നെ
നിങ്ങൾ എവിടെന്നാ വാങ്ങിച്ചോണ്ട് വന്ന?
കേട്ടോ. ദേ ഇത് രണ്ടും നമ്മുടെ കാട്ടിൽ നിന്ന് വന്ന മുള്ളൻ പന്നിയാണല്ലേ?
അത് തന്നെ.
കാട്ടിലെ മുള്ളൻ പന്നി. ഇനിയിപ്പോ പറഞ്ഞിട്ട് വല്ല കാര്യമൊന്നുമില്ല. എന്ത് പറഞ്ഞാലും അവള് വിശ്വസിക്കാൻ പോണില്ല. എടാ അത് നടച്ചേക്കടാ, കാരണം വല്ല ബേർഡ്സും കയറി വന്നാലേ ചെന്ന് വീണ ഒരടിയായിരിക്കും. അപ്പോൾ ദേ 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 ചാടിപ്പോണ്, ചാടിപ്പോകരുത്.
നിനക്ക് ചുരുളുണ്ടോ?
കഴിഞ്ഞ ദിവസം നീ ഒരു സ്ഥലത്ത് പോയി കരഞ്ഞ് നിലവിളിച്ച സ്ഥലം ഓർമ്മയുണ്ടോ? എവിടെയാ?
പാമ്പിനെ കാണാൻ കൊണ്ട്
അതെ, പാമ്പിനെ കാണാൻ വേണ്ടി പോയ സ്ഥലത്ത് നമ്മൾ വീണ്ടും പോയി മേടിച്ചിട്ട് വന്നതാണ്.
അത് ജീവി എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
നോക്ക്, ഇത് ചുരുണ്ടുപോയി. ഡേയ്, എന്നെ ഉടുപ്പിക്കാറല്ലെന്നെ നിന്നല്ലേടാ എന്നെ ഉപദ്രവിക്കണത്. ഡേയ്, നീ ചുരുളണില്ലേ?
ഞാൻ വന്നിരിക്കണ നോക്കിയേ. അയ്യോ ഭയങ്കര ക്യൂട്ട് കേട്ടോ. ഇവൻ ചുരുണ്ടാടേ, ഇവൻ ഉറങ്ങിയോ?
നമുക്കിപ്പം ഹെഡ്ജോഗിൽ തന്നെ 4 എണ്ണമായി. ക്യൂട്ടായിട്ടല്ലേ. അപ്പോൾ ആക്ച്വലി ഇവർ ബ്രീഡ് ആവുന്നില്ല കേട്ടോ. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്തുള്ള ബഹളം കാരണമായിരിക്കും ബ്രീഡ് ആവാത്തത്. നല്ല രീതിയിൽ ബഹളമാണല്ലോ. ഇത് നമ്മളെ ഫീമെയില്. നിധി എന്ത് പറ്റിക്കാൻ വേണ്ടി നോക്കിയതാണ്, നടന്നില്ല. കാരണം നിധിക്കറിയാലോ, നിധി ഇടക്കിടക്ക് കയറി നോക്കുന്നുണ്ട്, കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അവരെ സൈസ് കമ്പാരിസൺ കാണിച്ചു കൊടുക്കട്ടെ. 7 മാസത്തെ വളർച്ച കാണിച്ചു തരാവേ. അപ്പം ഇത് വന്നിട്ട് ഏകദേശം ഒരു മാസത്തെ വളർച്ചയാണ് കേട്ടോ. ഇത് വന്നിട്ട് 7 മാസത്തെ വളർച്ച. നമ്മൾ കൊടുക്കുന്ന ഫുഡ് അനുസരിച്ചാണ്. യോ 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 ഭയങ്കര ഓട്ടമാണ് കേട്ടോ. അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ട് ഒന്നും കൂടി എടുക്കണമെന്ന് തോന്നിയാണ് കേട്ടോ. എനിക്ക് എടുത്തു, കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട്. ഇത് ഓ നല്ല മുള്ളാണ് കേട്ടോ. ഒന്ന് ആ അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം. എനിക്ക് അങ്ങനെ എടുക്കില്ല, അങ്ങനെ എടുക്കില്ല, ഞാൻ തരാം, ഞാൻ തരാം.
അങ്ങനെ പറ. എടാ.
ഓ എടേ മുറിഞ്ഞടാ, ഇതേ മുറിഞ്ഞ്.
ഞാനാണ്.
ഇനിയിപ്പം ഇവർക്ക് സെപ്പറേറ്റ് ഒരു ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്ത് കൊടുത്ത് അതിലിട്ടേക്കാം. എന്തായാലും തൽക്കാലത്തേക്ക് നമ്മൾ ഈ ബോക്സ് ആണ് കേട്ടോ ഇവിടെയല്ല വെക്കാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ അകത്തേക്ക് മാറ്റും. നമ്മൾ ഗ്ലാസ് ടാങ്ക് ഒരെണ്ണം സെറ്റ് ചെയ്തിട്ട് ഇവരങ്ങോട്ട് മാറ്റാം അല്ലേ? നമ്മൾ ആദ്യം ഗ്ലാസ് ടാങ്കിലല്ലേ ഇട്ടിരുന്നേ അല്ലേ? അപ്പോൾ എന്തായാലും ആളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ല നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൂടെ അവസാനിപ്പിക്കണം. ഇപ്പോൾ ഇതിലുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. പിന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരുപാട് പേര് നമ്മുടെ ചാനൽ ഏകദേശം 70% ഓഫ് ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനാണ് കാണുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഇനിയും വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ ബൈ, എല്ലാവർക്കും ബൈ. അപ്പോൾ അതെ ഇവരെ അപ്ഡേറ്റ് ഒക്കെ നമ്മുടെ ചാനൽ പുറകെ വരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.